വലിയ ദാഹത്തോടെ എല്ലാ മക്കളുടെ മേലും ലോകം മുഴുവന്റെ മേലും ആത്മാവ് ഈ സമയം കത്തിപ്പടരട്ടെ. എളിമയോടെ പാടി പ്രാർത്ഥിക്കുക.
ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, പാടാം.
യേശു
ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ, തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ, വീണ്ടും എനിക്കു നൽകണമേ പുതിയൊരു പന്തക്കുസ്ത, വീണ്ടും എനിക്കു നൽകണമേ പുതിയൊരു പന്തക്കുസ്ത.
യേശു യേശുവേ യേശുവേ യേശു.
അഭിഷേകത്തിൻ കൈകൾ നീ എന്നിൽ നീട്ടണമേ, അഭിഷേകത്തിൻ കൈകൾ നീ എന്നിൽ നീട്ടണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എല്ലാ മക്കളും എല്ലാ മക്കളും യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈശോയിൽ വിശ്വസിക്കുന്ന ഹൃദയത്തിൽ നിന്ന് തിരുവെഴുത്ത് പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകുമെന്ന് പറയുന്ന കർത്താവിന്റെ അധികാരമുള്ള
തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ, തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ, വീണ്ടും എനിക്ക് നൽകണമേ പുതിയൊരു പന്തക്കുസ്ത, വീണ്ടും എനിക്ക് നൽകണമേ പുതിയൊരു പന്തക്കുസ്ത.
എളിമയോടെ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേകത്തിൻ കൈകൾ നീ എന്നിൽ നീട്ടണമേ, അഭിഷേകത്തിൻ കൈകൾ നീ എന്നിൽ നീട്ടണമേ.
യേശുവിന്റെ നാമത്തിൽ
ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, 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 ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും.
എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ, എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ഈശോ
Hallelujah, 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 hallelujah.
യേശു ആരാധന, ആരാധന. കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും എല്ലാം ഈശോയിലേക്ക് കൊടുക്കാം. നമ്മുടെ ഹൃദയത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ നൊമ്പരങ്ങളും ഈശോ ഏറ്റെടുത്ത് തമ്പുരാൻ നമ്മുടെ മേലെ കൃപ വർഷിക്കുന്ന, നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന എല്ലാ നന്മകളും തരുന്ന ഈ ഒരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറയാം. നമ്മൾ പലപ്പോഴും നന്ദി പറയാതെ കടന്നു പോകും. ഈശോ എൻ്റെ മേൽ ചൊരിഞ്ഞ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് പകരമായിട്ട് ഞാൻ അവിടുത്തേക്ക് എന്ത് കൊടുക്കും? രക്ഷയുടെ കാസയെടുത്തുകൊണ്ട് ഞാൻ അവിടുത്തെ നാമം കീർത്തിക്കും. നമുക്ക് ഈ സമയം ഈശോയ്ക്ക് നന്ദി പറയാം. അമ്മയുടെ ഉദരത്തിൽ കിടന്ന സമയം, ജനിച്ച സമയം, ഇന്ന് വരെയുള്ള സമയം, ജീവിത പങ്കാളി, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ബന്ധുമിത്രാദികൾ, ഉപകാരികൾ, നമ്മുടേതായ വീട്, ജോലി, സമ്പത്ത്, തൊഴിൽ എല്ലാം ദാനമായി നിനക്ക് കിട്ടിയതല്ലാതെ എന്താ ഉള്ളത്? എല്ലാം ദാനമായിരിക്കെ ഒന്നും ദാനമല്ല എന്ന മട്ടിൽ നീ എന്തിനഹങ്കരിക്കുന്നു? എല്ലാം ദാനമായിരിക്കെ ഒന്നും ദാനമല്ല എന്ന മട്ടിൽ നീ എന്തിനഹങ്കരിക്കുന്നു? എല്ലാം ദാനമായിരിക്കെ ഒന്നും ദാനമല്ല എന്ന മട്ടിൽ നീ എന്തിനഹങ്കരിക്കുന്നു? ഈശോയ്ക്ക് മുമ്പിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ തമ്പുരാന് ആരാധനയും സ്തുതിയും സമർപ്പിച്ചുകൊണ്ട് ഈ സമയം കർത്താവ് നമ്മളെ ആശീർവദിക്കുന്ന സമയമാണ്. കർത്താവിൻ്റെ വലിയ കൃപ നമ്മളിൽ മാത്രം ഒതുങ്ങി നിന്നാൽ പോരല്ലോ, അനേകരിലേക്കത് വർഷിക്കപ്പെടുവാൻ ഞാൻ ഉപകരണമാകും കർത്താവേ എന്ന് കർത്താവിനോട് പറയണം. കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, കർത്താവിനെക്കുറിച്ച് ഞാൻ മറ്റുള്ളവരെ അറിയിക്കുമെന്ന് കർത്താവിനോട് ഞാൻ പറയണം. കർത്താവിൻ്റെ വലിയ ആശീർവാദം ഈ സമയം നമ്മൾ സ്വീകരിക്കുകയാണ്.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
കർത്താവായ ഈശോ നമ്മളെ ആശീർവദിക്കുന്ന ഈ ഒരു സമയം വലിയ വിശ്വാസത്തോടെ ഈശോയെ സമീപിച്ചവരെല്ലാവരും സൗഖ്യം പ്രാപിച്ചുവെങ്കിൽ നമുക്കും ആ അന്ധനെ പോലെ വിളിച്ച് പ്രാർത്ഥിക്കാം. ദാവീദിന്റെ പുത്രനായ ഈശോയെ എന്നിൽ കനിയണമേ, ദാവീദിന്റെ പുത്രനായ ഈശോയെ എന്നിൽ കനിയണമേ.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ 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 ഈശോ.
മിണ്ടാതിരിക്കാൻ അവരെല്ലാവരും അവനോട് പറയുന്നുവെങ്കിലും അവൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു, ദാവീദിന്റെ പുത്രനായ ഈശോയെ എന്നിൽ കനിയണമേ, ദാവീദിന്റെ പുത്രനായ ഈശോയെ എന്നിൽ കനിയണമേ.
ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഈശോ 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 ഈശോ. മഹത്വം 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 മഹത്വം.
നസ്രായനായ ഈശോയാണ് കടന്നു പോകുന്നതെന്ന് അറിയുമ്പോൾ അവന്റെ ജീവിതത്തിൽ ഇനി ആരുമില്ല അവനെ സുഖപ്പെടുത്താനായിട്ടെന്നറിയുമ്പോൾ ഈശോയിൽ അവൻ പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ട് വിളിച്ചു പ്രാർത്ഥിക്കുന്നു, ദാവീദിന്റെ പുത്രനായ ഈശോയെ എന്നിൽ കനിയണമേ. ഈ സമയം നമുക്കും വിളിക്കാം.
ആമേൻ, ആമേൻ, ആമേൻ.
സജീവനായ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് കടന്നു വരുന്നത്.
ഈശോ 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 ഈശോ.
സജീവനായ ദൈവത്തിന്റെ പുത്രനായ ഈശോയാണ് ഇതാ കടന്നു വരുന്നത്. വലിയ വിശ്വാസത്തോടെ ഈ സമയം നമുക്കും പ്രാർത്ഥിക്കാം. നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. നമ്മുടെ ഹൃദയത്തിൽ ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
ഈശോ ഈശോയെ
വിശ്വാസം ഏറ്റുപറയണം, വിശ്വാസം ഏറ്റുപറയണം.
ഈശോ ഈശോ ഈശോ.
തോമാസ് ശ്ലീഹായെ പോലെ നമുക്കും വിശ്വാസം ഏറ്റുപറയാം. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. ഈശോ കർത്താവാണ് എന്ന് അധരം കൊണ്ട് നീ ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. നമുക്ക് ഈ സമയം വലിയ വിശ്വാസത്തോടെ ഈ പാടിത്തരുന്ന ഈരടികൾ ഏറ്റുപാടിക്കൊണ്ട് കർത്താവിലുള്ള വിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്കും ഹൃദയത്തിൽ പ്രാർത്ഥിക്കാം. നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. തോമാസ് ശ്ലീഹയോടൊപ്പം എന്റെ കർത്താവേ, എന്റെ ദൈവമേ, നമുക്ക് ഈ സമയം ഏറ്റുപാടി പ്രാർത്ഥിക്കാം. യേശുവേ, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയേണമേ. ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയേണമേ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്നിൽ കനിയേണമേ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്നിൽ കനിയേണമേ. ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയേണമേ. ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയേണമേ.
എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്നിൽ കനിയേണമേ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്നിൽ കനിയേണമേ. ദാവീദിന്റെ പുത്രനായ ഈശോയേ, എന്നിൽ കനിയേണമേ. പാടി പ്രാർത്ഥിക്കാം. ദാവീദിന്റെ പുത്രനായ ഈശോയേ, എന്നിൽ കനിയേണമേ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്നിൽ കനിയേണമേ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്നിൽ കനിയേണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം, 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 ഈശോയെ സ്തോത്രം. ജീവിക്കുന്ന ദൈവമേ, അങ്ങ് മാത്രം പരിശുദ്ധൻ, അങ്ങ് മാത്രം പരിശുദ്ധൻ. Hallelujah, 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 hallelujah. Isho, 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 ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ദാവീദിന്റെ പുത്രനായ ഈശോയേ, എന്നിൽ കനിയേണമേ. ദാവീദിന്റെ പുത്രനായ ഈശോയേ, എന്നിൽ കനിയേണമേ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്നിൽ കനിയേണമേ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്നിൽ കനിയേണമേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ജീവിക്കുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. സ്തോത്രം. Hallelujah, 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 hallelujah. Isho, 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 Isho. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാ മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാ തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാ തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാ മിശിഹാതൻ ദിവ്യദിനം വാഴ്ത്തിടുവിൻ. വരനിരയാലൊളി വിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാ കന്യാമേരി വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാ ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാ മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
ദിവ്യകാരുണ്യ ഈശോയ്ക്ക് ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് റോസമ്മ. എൻ്റെ ഇളയ മകൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം എഴുതുന്നത്. എൻ്റെ മകൾ ഒരു ജോലിക്ക് വേണ്ടി പല ഇൻ്റർവ്യൂകളും പങ്കെടുത്തു. എന്നാൽ ജോലി കിട്ടിയില്ല. വളരെയധികം വേദനയിലും സങ്കടത്തിലുമാണ് ഞങ്ങൾ ഓരോ വെള്ളിയാഴ്ചകളിലും ആരാധനയിൽ വന്ന് പ്രാർത്ഥിച്ച് ജോലി ലഭിച്ചാൽ കഞ്ഞി നേർച്ച നടത്തിക്കൊള്ളാമെന്ന് പറഞ്ഞത്. അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് വിസിറ്റിംഗ് വിസയിൽ ദുബായിൽ പോകുവാനും അവിടെ ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായി ജോലി ലഭിച്ചു. വലിയ അനുഗ്രഹം തന്ന ദിവ്യകാരുണ്യ ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. നമുക്ക് ഈ സമയം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടേതായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഈശോയുടെ പക്കലേക്ക് സമർപ്പിച്ചുകൊണ്ട് കൈവെപ്പ് ശുശ്രൂഷ നടത്തുന്ന സമയമാണ്. വെഞ്ചരിക്കാനുള്ള വസ്തുക്കളും അതുപോലെ വെള്ളമോ കാശുരൂപമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവയുമൊക്കെയായിട്ട് നമുക്ക് മുമ്പോട്ട് കടന്നു വരാം. നമുക്ക് ഈ സമയം പാടി പ്രാർത്ഥിക്കാം.
പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര തന്നെന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ. പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര തന്നെന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ.
പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു. കൃപയേ കൃപയേ വർണ്ണിപ്പാൻ അസാധ്യമേ അത്. കൃപയേ കൃപയേ വർണ്ണിപ്പാൻ അസാധ്യമേ അത്. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാ കൃപയാ ദൈവ കൃപയാൽ. നിന്നത് കൃപയാ കൃപയാ ദൈവ കൃപയാ. നിർത്തിയിടും ദയയാ ദയയാ നിത്യദയയാ. നിർത്തിയിടും ദയയാ ദയയാ നിത്യദയയാ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്. കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിന്മീതെ വഹിക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിന്മീതെ വഹിക്കും പോലെ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെയല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെയല്ലയോ എന്നെ നടത്തിയത്. കൂരിരുൾ താഴ്വരയിൽ ഭയം കൂടാതെ എന്നെ നടത്തിയതാ. കൂരിരുൾ താഴ്വരയിൽ ഭയം കൂടാതെ എന്നെ നടത്തിയതാ. വൈഷമ്യമേടുകളിൽ കരം പിടിച്ച് എന്നെ നടത്തുന്നതാ. വൈഷമ്യമേടുകളിൽ കരം പിടിച്ച് എന്നെ നടത്തുന്നതാ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെയല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെയല്ലയോ എന്നെ നടത്തിയത്. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെയല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെയല്ലയോ എന്നെ നടത്തിയത്.
ചെങ്കടലിന്റെ മുന്നിൽ നീ പതറുവതോ മകനേ, ചെങ്കടലിന്റെ മുന്നിൽ നീ പതറുവതോ മകനേ. ചെങ്കടൽ നേരെ കൈനീട്ടു നിന്റെ ദൈവം ഇറങ്ങി വരും, വഴികൾ തുറന്നു തരും. ചെങ്കടൽ നേരെ കൈനീട്ടു നിന്റെ ദൈവം ഇറങ്ങി വരും, വഴികൾ തുറന്നു തരും, വഴികൾ തുറന്നു തരും, വഴികൾ തുറന്നു തരും, വഴികൾ തുറന്നു തരും. Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.